ഡയബറ്റിക് ദിനത്തിൽ സൗജന്യ ഡയബറ്റിക് പരിശോധനയുമായി എച്ച്.എൻ.സി ഗ്രൂപ്പ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 25,000 പേർക്കാണ് സൗജന്യ ഡയബറ്റിക് പരിശോധന സംഘടിപ്പിച്ചത്. മട്ടന്നൂരിൽ കൂട്ടനടത്തവും സംഘടിപ്പിച്ചു. തെരഞ്ഞെടുക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലാണ് പരിശോധന സംഘടിപ്പിച്ചത്. രാവിലെ 8 മണി മുതൽ രാവിലെ 10:30 വരെ വിവിധ കേന്ദ്രങ്ങളിലായി കൂട്ടനടത്തവും തുടർന്ന് വിവിധ പ്രദേശങ്ങളിൽ സൗജന്യ ഡയബറ്റിക് പരിശോധനയും നടത്തി. മട്ടന്നൂരിൽ bus stand, police station, fire force, നഗരസഭ ഓഫീസ്, വിമാനത്താവളം തുടങ്ങിയ വിവിധ മേഖലകളിലാണ് പരിശോധന സംഘടിപ്പിച്ചത്. മട്ടന്നൂരിൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റുമായി സഹകരിച്ചാണ് കൂട്ടനടത്തവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചത്. കൂട്ടനടത്തം എൻഫോഴ്സ്മെന്റ് ആർടിഒ എം.ബി. റിയാസ് ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും അതേപോലെ ഡയബറ്റിക്സ് ഫെഡറേഷനൊക്കെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ 14-ന് ഇതേപോലെ ഡയബറ്റിക്സ് ഡേ ആയിട്ട് പ്രമേഹ ദിനം ആചരിച്ചു വരികയാണ്. നല്ല തീമോട് കൂടിയാണ് 2024 ബ്രേക്കിംഗ് the barriers, അതേപോലെ ബ്രിഡ്ജിങ് the gap എന്ന ആ ഒരു സുന്ദരമായ തീമോട് കൂടി നമ്മുടെ ഈ ഒരു പ്രമേഹത്തെ കുറിച്ചൊരു ബോധവൽക്കരണം, ആഗോളതലത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതേപോലെ പ്രമേഹം ഉണ്ടാവാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, എച്ച്.എൻ.സി ഗ്രൂപ്പ് എല്ലാ ഇതേപോലുള്ള സാമൂഹിക പ്രതിബദ്ധത ഉള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ഇതേപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തി വരാറുള്ള ഒരു ഗ്രൂപ്പാണ് എച്ച്.എൻ.സി ഗ്രൂപ്പ്.
നടത്തം നഗരം ചുറ്റി പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. സമാപനം മട്ടന്നൂർ എസ്ഐ എൻ.ആർ. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. എച്ച്.എൻ.സി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിജാസ് മംഗലാട്ട്, പബ്ലിക് റിലേഷൻസ് മാനേജർ റാഫി പാറയിൽ, അക്കൗണ്ടന്റ് നജീബ്, ദിലീപ് കൊതേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Sreekandapuram.